നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെല്ലാവരും പ്രിയപ്പെട്ടതായിട്ട് കരുതുന്ന, നമ്മൾക്കെല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ് ധനം വർദ്ധിക്കുക എന്നുള്ളത്. നമ്മുടെ വീട്ടിൽ സന്തോഷമുണ്ടാവുക, സമ്പൽ സമൃദ്ധി ഉണ്ടാവുക, ഐശ്വര്യം ഉണ്ടാവുക എന്നൊക്കെ നമ്മളെപ്പോഴും ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള റെമഡികൾ നമ്മൾ ചെയ്തു നോക്കുകയും ചെയ്യും. നമ്മൾ ജോലി ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് അഭിവൃദ്ധി ഉണ്ടായാൽ, അല്ലെങ്കിൽ വരവിനനുസരിച്ച് നമുക്കൊരു ചെലവ് വന്നു കഴിഞ്ഞാൽ, ആ ഒരു അതൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ സാധിച്ചാൽ, നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സമ്പാദിക്കാൻ സാധിച്ചാൽ എന്നൊക്കെ ആഗ്രഹിക്കുന്ന എല്ലാവരും അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് മണി പ്ലാന്റ് അതുപോലെ പല രീതിയിലുള്ള ചെടികളൊക്കെ ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയും സമ്പൽ സമൃദ്ധി വർദ്ധിക്കാൻ വേണ്ടിയും ഒക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, മണി പ്ലാന്റ് എന്ന് പറയുന്നത് തന്നെ ഒരു പൈസ കൊണ്ടുള്ള, ഒരു പൈസ ഉദ്ദേശിച്ചു കൊണ്ടുള്ള ഒരു ചെടി എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ മണി പ്ലാന്റ് നമ്മൾ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലൊക്കെ അവരെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ചെടിയാണ്. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചെടിയാണ് മണി പ്ലാന്റ്. പക്ഷേ ഇത് വേണ്ട രീതിയിൽ നിങ്ങളുടെ വീട്ടിൽ മണി പ്ലാന്റ് ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഈ മണി പ്ലാന്റിനെ സംരക്ഷിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് വലിയൊരു ഗുണമൊന്നും നേടാൻ സാധിക്കില്ല. അതിലുപരി നിങ്ങൾക്ക് അതുകൊണ്ട് വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് നോക്കാം ഏതെല്ലാം രീതികളാണ് ഇത് വളരെ നല്ല രീതിയിൽ ഇതിനെ പരിപാലിക്കേണ്ടത്, എന്തെല്ലാം തെറ്റുകളാണ് ഇതിനോട് ചെയ്യാൻ പാടില്ലാത്തത്, എന്തൊക്കെ ചെയ്താലാണ് നമുക്ക് അഭിവൃദ്ധി ലഭിക്കുക, എന്ത് തെറ്റ് ചെയ്താൽ അതിൽ നിന്ന് അത് തെറ്റ് നമുക്കെങ്ങനെ തിരുത്താൻ സാധിക്കും എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ഇത് ഉത്തമമായിട്ടുള്ള ഒരു ദിശ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ നമുക്ക് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് മണി പ്ലാന്റ്. അപ്പോൾ നമുക്കൊരു ഉത്തമമായിട്ടുള്ള ഒരു സ്ഥാനം ഇതിന് എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് മൂലഭാഗത്ത് നിങ്ങൾക്കിത് വെക്കുകയാണെങ്കിൽ ധനപരമായിട്ടുള്ള നല്ല നേട്ടം കിട്ടുന്ന ഒരു സ്ഥാനമാണ് തെക്ക് കിഴക്ക് മൂലഭാഗം എന്ന് പറയുന്നത്. അതുപോലെ വടക്ക് ഭാഗം, കുബേര ദിക്കായിട്ടുള്ള വടക്ക് ഭാഗത്ത് മണി പ്ലാന്റ് നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പോൾ ഈ രണ്ട് ദിശയും അതുപോലെ തന്നെ കിഴക്ക് ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നട്ടുപിടിപ്പിക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് ദിക്കിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് ദിക്കാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോൾ ഇവിടെ പറയുന്നത് നമ്മൾ ഇത് നട്ടുപിടിപ്പിക്കും. അപ്പോൾ നമ്മൾ കുപ്പിയിൽ വെള്ളം വെച്ചിട്ട് അല്ലെങ്കിൽ ഭരണിയിൽ വെള്ളം വെച്ച് അങ്ങനെ തണ്ടിൽ നമ്മൾ വേരിറക്കി വെക്കുന്നവരുണ്ട്. അല്ലാതെ മണി പ്ലാന്റ് വീടിനകത്തോ അല്ലെങ്കിൽ പുറത്തോ ആയിട്ട് മണ്ണിൽ നട്ടുപിടിപ്പിക്കുന്നവരുണ്ട്, ചെടിച്ചട്ടിയിൽ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാതെ വളർത്തിയെടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് മതിലിന് ചേർത്ത് നിർത്തി മതിലിലേക്ക് കയറ്റിവിടുക, അല്ലെങ്കിൽ ഒരു മരത്തിന് ചേർത്ത് നിർത്തി മരത്തിലേക്ക് കയറ്റിവിടുക, അല്ലെങ്കിൽ ഒരു കയറ് കെട്ടി ആ കയറിലേക്ക് പടർത്തുക, ഒരു കമ്പ് നാട്ടി ആ കമ്പിലേക്ക് പടർത്തുക, ഇങ്ങനെയൊന്നും ചെയ്യരുത്. അതായത് ഒരു സപ്പോർട്ട് നമ്മൾ ഈ ഒരു ചെടിക്ക് കൊടുക്കരുത് എന്നുള്ളതാണ്. അതായത് ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെപ്പോഴും ഒരു ബാങ്കിൻ്റെ ലോണിനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്തുനിന്ന് വായ്പയോ ഒക്കെ ആശ്രയിച്ച് വേണ്ടി വരും നമ്മളുടെ ഒരു സാമ്പത്തിക സ്ഥിതി മുന്നോട്ട് കൊണ്ടുപോകാൻ. അതായത് പണം നമുക്ക് വരും, പക്ഷെ എപ്പോഴും നമ്മൾ ലോണിനെയൊക്കെ ആശ്രയിച്ചു കൊണ്ടേ നമുക്ക് എല്ലാം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് ഒരു ചെടിച്ചട്ടിയിലാണെങ്കിൽ ഭംഗിയായിട്ട് അങ്ങ് വട്ടത്തിൽ വെട്ടിക്കൊടുക്കുക. ഇത് വെട്ടിക്കൊടുത്ത് നമ്മളിങ്ങനെ അതിനെ വളർന്ന് പന്തലിക്കാൻ അനുവദിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് ഇത് വളരാതിരിക്കില്ല. നല്ല പൂക്കുട പോലെ വെട്ടി വെട്ടി വെട്ടിക്കൊടുത്ത് ഇങ്ങനെ നിർത്തുകയാണ് ചെയ്യേണ്ടത്. ഒരു സപ്പോർട്ടും ഈ ചെടിക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളത് ആദ്യം നിങ്ങൾ ചിന്തിക്കുക. രണ്ടാമത്തെ കാര്യം, മലിനമായിട്ടുള്ള ഒരു സ്ഥലത്തും ഇത് നട്ടുപിടിപ്പിക്കരുത്. കാരണം ഒരുപാട് ലക്ഷ്മി ദേവിയുടെ വാസമുള്ള അല്ലെങ്കിൽ ലക്ഷ്മി പ്രീതികരമായിട്ടുള്ള ഒരു സസ്യം തന്നെയാണ് മണി പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ ഭാഗത്ത്, നമ്മളുടെ ബാത്റൂമിൻ്റെ ഭാഗത്ത്, ബാത്റൂമിൻ്റെ ഭിത്തിയോട് ചേർന്ന് അങ്ങനെയൊന്നും ഉള്ള മലിനമായിട്ടുള്ള സ്ഥലത്തൊന്നും ഇതിനെ നട്ടുപിടിപ്പിക്കരുത്. അതായത് തുണി അലക്കി കഴുകി കളയുന്ന വെള്ളം കഴുകി ഒഴുകി പോകുന്ന സ്ഥലത്ത്, ഇല്ലെങ്കിൽ നമ്മളുടെ സിങ്കിനകത്തുനിന്ന് വെള്ളം പോകുന്ന ആ ഒരു ഭാഗത്തൊന്നും വൃത്തിയില്ലാത്ത ഒരു സ്ഥലത്തും ഇത് നട്ടുപിടിപ്പിക്കരുത്. വൃത്തിയില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇത് വളരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടുന്ന് അതിനെ പിഴുതെടുത്തോളൂ. പെട്ടെന്ന് തന്നെ അതിനെ നല്ല ഒരു സ്ഥലത്തേക്ക് മാറ്റിക്കോളൂ. അതാണ് ഏറ്റവും ഉത്തമം. ഒരു കാരണവശാലും ഈ തെറ്റുകൾ ഒരു കാരണവശാലും ചെയ്യരുത്. നിങ്ങളുടെ വീടിൻ്റെ ഏത് പരിസരത്ത് ഉണ്ടാവുകയാണെങ്കിലും മലിനമായ ജലം ഉള്ള സ്ഥലത്ത് മണി പ്ലാന്റ് വളരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുകയില്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതിനൊരു സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കും ഒരു സപ്പോർട്ടില്ലാതെ, അതായത് ലോണിനോ അല്ലെങ്കിൽ മറ്റുള്ളവർ ഒരു സപ്പോർട്ടില്ലാതെ നമുക്കും സാമ്പത്തിക ഭദ്രത ഉണ്ടാവുകയില്ല. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ വീട്ടിൽ മണി പ്ലാന്റ് ഉണ്ടെങ്കിൽ നിങ്ങളൊരു അഫർമേഷൻ കൊടുക്കുന്ന വീഡിയോ ഞാൻ പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അഫർമേഷൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ് മണി പ്ലാന്റ് അഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് കൂടുതൽ പറയുകയാണെങ്കിൽ അതൊരു നമ്മളൊരു ചെടിയെ, അതായത് ഒരു അഫർമേഷൻ കൊടുക്കാൻ വേണ്ടി വടക്ക് ഭാഗത്ത് ഒരു ചെടി നമ്മൾ കണ്ടുവെക്കുകയും അല്ലെങ്കിൽ നട്ടു വളർത്തുകയും ആ ചെടിയിലേക്ക് നമ്മളുടെ ഓരോ ദിവസവും നമ്മൾ പ്രപഞ്ചശക്തിയിലേക്ക് പറയുന്നത് പോലെ ഓരോ ദിവസവും ഞാൻ അഭിവൃദ്ധിപ്പെട്ടു വരികയാണ്, എനിക്ക് ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാകുന്നു, ഓരോ ദിവസവും ഞാൻ മെച്ചപ്പെട്ട ജീവിത രീതിയിലേക്ക് മാറുന്നു എന്ന് ഒരു സ്വകാര്യം പറയുന്നത് പോലെ നിങ്ങളൊരു 11 ദിവസം തുടർച്ചയായിട്ട് 7 മണിക്ക് മുൻപായിട്ടൊരു അഫർമേഷൻ കൊടുത്തു നോക്കൂ. 11 തവണ 11 ദിവസം കൊടുക്കുക. അതായത് കൊടുക്കേണ്ടത് എങ്ങനെയാണ്? ആ ചെടിയോട് സ്വകാര്യം പറയുന്നത് പോലെ മറ്റുള്ളവർ കേൾക്കാതെ നിങ്ങൾ ആ ചെടിയോട് പറയുക, ഞാൻ ഓരോ ദിവസം ചെല്ലും തോറും വളരെ അഭിവൃദ്ധിപ്പെട്ടു വരുന്നു, ഞാൻ മെച്ചപ്പെട്ട രീതിയിലേക്ക് എൻ്റെ ജീവിതം മാറി മറിയുന്നു എന്ന് മാത്രം പറയുക. ഇങ്ങനെ 11 പ്രാവശ്യം 11 ദിവസം പറയുക. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു അഫർമേഷനാണ്, അത് പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു റെമഡിയാണ്. അതായത് മണി പ്ലാന്റ് വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തെക്ക് കിഴക്ക് മൂലഭാഗത്ത് ഒരു തൈ അത് ചെടിച്ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ഇനി ഞാൻ പറയുന്ന ഈ ഒരു റെമഡി കൂടി നിങ്ങൾ ചെയ്തു വെച്ച് നോക്കൂ. സൂക്ഷ്മം ഒരു 90 ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ ധനം വന്നു ചേരുന്നതും വളരെയധികം അഭിവൃദ്ധി നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്നതും ഓരോ ദിവസം നിങ്ങൾ മെച്ചപ്പെട്ടു വരുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ആ റെമഡി ചെയ്യുന്നതെന്ന് പറയാം. 5 രൂപയുടെ ഗോൾഡ് കളറുള്ള കോയിൻ എടുക്കുക. എന്നതിന് ശേഷം ഈ നമ്മൾ ചെടിച്ചട്ടിയിൽ വെച്ചിരിക്കുന്ന ഈ ചെടിയുടെ വേര് ഇറങ്ങിയിരിക്കുന്ന ഭാഗത്ത് ചെറുതായിട്ട് ഒന്ന് നല്ലോണം ആ ചെടിച്ചട്ടിക്കകത്തൊരു കുഴി എടുത്തിട്ട് 5 രൂപ അതിനകത്തേക്കിട്ട് അതിനകത്ത് മണ്ണിട്ട് മൂടുക. വളരെ അഭിവൃദ്ധി നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതിൽ യാതൊരു തർക്കവും സംശയവുമില്ല എന്നുള്ളതാണ്. അത് എന്നിട്ട് എവിടെ ഏത് ഭാഗത്ത് വെക്കണം? നിങ്ങളുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് മൂലഭാഗത്ത് വെക്കണം. തെക്ക് കിഴക്ക് മൂലഭാഗത്ത് നിങ്ങൾക്ക് വീടിൻ്റെ ഉള്ളിലോ പുറത്തോ വെക്കാവുന്നതാണ്. സൂക്ഷ്മം 3 മാസം നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾക്കിത് പരീക്ഷിച്ച് നോക്കാൻ പറ്റിയ ഒരു റെമഡിയാണ്. സൂക്ഷ്മം 3 മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ധനാഭിവൃദ്ധി ഉണ്ടാകും. ഇനി ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ വളർന്ന് പന്തലിച്ച് ഒരു കയറോ ഒരു വടിയോ ഒന്നും കെട്ടിക്കൊടുത്തതിനെ വളർത്തരുത്. കത്രിക എടുക്കുക, വളരുന്നതിനനുസരിച്ച് ഇതിനെ വെട്ടി നിലനിർത്തി കൊണ്ടുപോവുക. അതുപോലെ തന്നെ വൃത്തിയുള്ള സ്ഥലങ്ങളിൽ മാത്രം വെച്ച് പരിപാലിക്കുക. വൃത്തിയില്ലാത്ത ഒരു സ്ഥലത്തും ഈ ചെടി വെക്കരുത്. അത് നിങ്ങളുടെ വീട്ടിലുള്ള കുടുംബത്തിലുള്ള സന്തോഷം, സമൃദ്ധി, ഐശ്വര്യം ഒക്കെ കെടുത്തും. നിങ്ങൾ ഇന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും വൃത്തിയില്ലാത്ത ഭാഗത്ത് മണി പ്ലാന്റ് വളരുന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾ കുടുംബത്തിലേക്കും കൂടി നോക്കുക. ആവശ്യമില്ലാതെ അവിടെ വഴക്കുണ്ടാകും, ഒരു സമാധാനം ആ കുടുംബത്തിലുണ്ടാകില്ല. എപ്പോഴും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഒരു പ്രശ്നം കഴിയുമ്പോൾ ഒരു പ്രശ്നങ്ങൾ കയറി വരുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഉടനടി ഈ ഒരു ചെടി ചേഞ്ച് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഒരു ചേഞ്ച് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.